കോട്ടയം പാലായിൽ അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടറുകളിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് യുവതികൾക്ക് ദാരുണാന്ത്യം ജോമോൾ എന്നിവരാണ് മരിച്ചത് കോട്ടയം പാലായിൽ കാറും സ്കൂട്ടറുകളും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു പാല പ്രവിത്താനം പാലക്കുഴക്കുന്നേൽ സുനിലിന്റെ ഭാര്യ ജോമോൾ മേലുകാവ് നല്ലംകുഴിയിൽ സന്തോഷിന്റെ ഭാര്യ ധന്യ എന്നിവരാണ് മരിച്ചത് പാല തൊടുപുഴ ഹൈവേയിൽ മുണ്ടാങ്കൽപ്പള്ളിക്ക് സമീപം രാവിലെ ഒൻപതരയോടെയാണ് അപകടമുണ്ടായത് അമിത വേഗത്തിലെത്തി ഇരു സ്കൂട്ടറുകളെയും ഇടിച്ച കാർ പിന്നീട് മതിലിൽ ഇടിച്ചാണ് നിന്നത് അപകടത്തിൽ ജോമോളുടെ ഏകമകൾ അന്നമോൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് കുട്ടി പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് പാലായിലെ സ്വകാര്യ ബി എഡ് കോളേജിലെ നാല് വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത് കാറിന്റെ അമിത വേഗതയാണ് അപകടത്തിന് പിന്നിലെന്ന് പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് മീഡിയ വിഷൻ ഹലോ ആ ആ അസ്സലാമു അലൈക്കും അതെ മോളെ കല്യാണത്തിന്റെ കത്ത് പെരയിൽ കൊടുത്തുണേ നെലമ്പൂരിലേക്കാ കൊണ്ടോണേ ആ മറക്കണ്ട ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ആ അതാ ഇറങ്ങിയാണ് നമ്മൾ ഹരീഷിന്റെ അമ്മയും വരാന്ന് അറിഞ്ഞിട്ടു ഓരില്ലാത്തൊരു ആഘോഷം ഇല്ലല്ലോ എന്താണ് ഹരീഷേ എത്ര നേരമായി കാത്തിക്കണ് ഒരുങ്ങി കിട്ടണ്ടേ ഇനി അല്ല എവിടേക്കാ പോണേ ഉപ്പാ പോണോടത്തെ വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ വരലോ ഈ സാരിന്നേടിച്ചേ ഇത് ശോഭികന്ന് ശോഭികയിൽ ഇപ്പൊ ചരിത്ര വിവാഹിന്റെ വെഡിങ് ക്യാമ്പയിൻ നടക്കല്ലേ അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസ് കളക്ഷൻസും ഉണ്ടവിടെ ആണോ പിന്നെ അങ്ങോട്ട് തന്നെ പോവാ അതെ ശോഭിക വെഡ്ഡിങ്സിലേക്ക് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി പർച്ചേസിന് വരുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ നിങ്ങൾ ഓരോ കൊണ്ടാക്കിയിട്ട് ഇങ്ങനെ പൊയ്ക്കോളി പണി ലീവ് ആക്കണ്ട വൈകുന്നേരം വന്നാ മതി അത്രക്ക് കാണാനും എടുക്കാനുണ്ട് ഇവിടെ അതെ വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ ഡ്രസ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ ആഘോഷം ഏതു ആയിക്കോട്ടെ ഡ്രസ്സ് ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ നമ്മൾ ഷോബിക ഷോബിക വെഡിങ്സ് വെഡിങ്സ് ഹാപ്പിയാ അല്ലേ കോഴിക്കോട് കാഞ്ഞങ്ങാട് കൊയിലാണ്ടി കുറ്റിയാടി നിലമ്പൂർ എടപ്പാട്